പരിയാരത്ത് കുഴൽപ്പണവേട്ട. 80 ലക്ഷത്തിന്റെ കുഴൽപ്പണമാണ് അതിസമൃദ്ധമായ നീക്കത്തിലൂടെ പരിയാരം പോലീസ് പിടികൂടിയത്. കാറിന്റെ ഹാൻഡ് ബ്രേക്കിനടുത്ത് അറ ഉണ്ടാക്കി അതിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. CI KJ വിനോയുടെ നേതൃത്വത്തിലാണ് കുഴൽപ്പണം പിടികൂടിയത്.
പുഷ്പഗിരിയിലെ നാസിഫ്, അള്ളാംകുളത്തെ മുഹമ്മദ് ഷാഫി, ചാലോടെ പ്രവീൽ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ 28-ന് ഉച്ചയ്ക്ക് പിലാത്തറ ദേശീയപാതയിൽ വനിതാ ഹോട്ടലിന് സമീപം കാർ യാത്രികർ തമ്മിലുള്ള കയ്യാങ്കളിക്കിടയിൽ കാറിന്റെ ഗ്ലാസ് തകർന്നിരുന്നു. തുടർന്ന് പോലീസെത്തി കാർ സ്റ്റേഷനിലേക്ക് എടുപ്പിക്കുകയും കാർ ഓടിച്ചിരുന്ന പുഷ്പഗിരിയിലെ നസീമിന്റെ പരാതിയിൽ കേസെടുക്കുകയും ചെയ്തു. കാറിന് രജിസ്ട്രേഷൻ നമ്പറിന് പകരം ഫോർ രജിസ്റ്റർ എന്ന ബോർഡാണ് ഉണ്ടായിരുന്നത്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രവീൽ എന്ന വ്യക്തിയിൽ നിന്ന് മുഹമ്മദ് ഷാഫി ലീസിന് വാങ്ങിയതാണ് കാറെന്ന് നസീം പറഞ്ഞു. തുടർന്ന് വാഹനത്തിന്റെ RC ഓണറെയും ലീസിനെടുത്തയാളെയും കൂട്ടിവരാൻ നിർദ്ദേശിച്ചു. കാറിനെക്കുറിച്ച് ദുരൂഹത തോന്നിയ പോലീസ് വ്യാഴാഴ്ച ഒരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ടുവന്ന് വാഹനം പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ സംശയകരമായി ഒന്നും കാണപ്പെട്ടില്ല. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ വീണ്ടും മറ്റൊരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ടുവന്ന് കാർ വിശദമായി പരിശോധിച്ചു. അയാൾ ഹാൻഡ് ബ്രേക്കിന് തട്ടി നോക്കിയപ്പോൾ ശബ്ദവ്യത്യാസം ഉണ്ടായതിനെ തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിൽ സ്റ്റിയറിംഗിന് തൊട്ടടുത്തുള്ള ബോണറ്റ് തുറക്കുന്ന സ്വിച്ച് അമർത്തിയപ്പോൾ ഹാൻഡ് ബ്രേക്കിനടുത്ത് നിന്ന് ഒരു ഷീറ്റ് മുകളിലേക്ക് ഉയരുകയും അവിടെ കാണപ്പെട്ട അറയിൽ നിറയെ 100, 200, 500 രൂപ നോട്ടുകളുമാണ് ഉണ്ടായിരുന്നത്. അത് എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ 80 ലക്ഷം രൂപയുണ്ടെന്ന് കണ്ടെത്തി. നസീമിനെയും പ്രവീലിനെയും മുഹമ്മദ് ഷാഫിയെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കുഴൽപ്പണമാണെന്ന സൂചന ലഭിച്ചത്. തുടർന്ന് മൂന്ന് പേർക്കും നോട്ടീസ് നൽകി. പിടിച്ചെടുത്ത പണം പയ്യന്നൂർ കോടതിയിൽ ഹാജരാക്കി. പ്രിൻസിപ്പൽ SI C Saneeth, SIമാരായ കൃഷ്ണപ്രിയ, ഷാജി മോൻ, വിനയൻ എന്നിവരും കുഴൽപ്പണവേട്ട നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.